തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തിയെന്ന Rahul Gandhi യുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കാനും പിന്തുണ നൽകാനുമായി Congress website ആരംഭിച്ചു. തെരഞ്ഞെടുപ്പിൽ വോട്ടുകൊള്ള തടയാനുള്ള പ്രചാരണത്തിൽ പങ്കുചേരാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്താണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ നീക്കം. VoteChori.in എന്ന വെബ്‌സൈറ്റ് ആരംഭിച്ചുകൊണ്ടാണ് Rahul Gandhi യുടെ പ്രചാരണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കുന്നതിനായി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തടയുന്നതിനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ലക്ഷ്യമിടുന്നതായി രാഹുൽ പറഞ്ഞു. വെബ്സൈറ്റിൽ VoteChori proof, demand easy, accountability report, VoteChori എന്നിങ്ങനെ 3 ഓപ്ഷനുകളുണ്ട്. ഇതിൽ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അനുഭവമുണ്ടെങ്കിൽ അതേപ്പറ്റി ജനങ്ങൾക്ക് തുറന്നെഴുതാവുന്നതാണ്. കോൺഗ്രസ് ആണ് ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. ബിജെപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒത്തുകളിയിലൂടെ വലിയ തട്ടിപ്പാണ് നടക്കുന്നതെന്ന് Rahul Gandhi വീഡിയോയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആഞ്ഞടിച്ച Rahul Gandhi യുടെ വാർത്താ സമ്മേളനം. രാജ്യത്ത് വോട്ട് മോഷണം നടക്കുന്നുണ്ടെന്നും ഹരിയാന തെരഞ്ഞെടുപ്പോടെ അത് വ്യക്തമായിട്ടുണ്ടെന്നും Rahul Gandhi പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ Rahul Gandhi പുറത്തുവിടുകയും ചെയ്തു.